അകാലത്തിൽ അന്തരിച്ച നാടകകൃത്ത് കെ സി ജോർജിന് അന്ത്യാഞ്ജലി അർപ്പിച്ച് കട്ടപ്പന സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ച നാടകാവതരണം നാടകകൃത്തിനുള്ള നാടിന്റെ ആദരവായി മാറി. കെ സി ജോർജ് രചന നിർവഹിച്ച അവസാന നാടകമായ ഓച്ചിറ സരിഗയുടെ സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകമാണ് കട്ടപ്പന സി എസ് ഐ ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞ സദസ്സിൽ അരങ്ങേറിയത്. ഓണം മുതൽ നാടകം അരങ്ങിലെത്തിയെങ്കിലും രോഗബാധിതനായതിനാൽ കെ സിക്ക് നാടകം കാണാൻ കഴിഞ്ഞിരുന്നില്ല. കട്ടപ്പനയിൽ നടന്ന നാടകാവതരണം കാണുവാൻ കെ സി ജോർജിന്റെ കുടുംബാംഗങ്ങളും കൂട്ടുകാരും നാട്ടുകാരുമടക്കം വൻ ജനാവലിയാണ് സി എസ് ഐ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയത്.
അടങ്ങിക്കിടക്ക് കോഴികളെ, ആവശ്യത്തിന് വെള്ളവും തീറ്റയും ഞാൻ തരുന്നുണ്ടല്ലോ.
ദർശന പുരോഗമന കലാസാഹിത്യ സംഘം, ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന മലയാളി ചിരി club, merchant youth wing, Rotary Club of Kattappana Up Town, Rotary Club of Kattappana Heritage, Youth United Club എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് നാടകാവതരണം സംഘടിപ്പിച്ചത്.
കെ സി ആദ്യമായി നാടകം എഴുതിയത് ഓച്ചിറ സരിഗയ്ക്ക് വേണ്ടിയാണ്. അതിരുകളില്ലാത്ത ആകാശം എന്ന നാടകത്തിലൂടെയാണ് കെ സി പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് ചുവടുവയ്ക്കുന്നത്. കെ സി അവസാനം എഴുതിയ നാടകവും ഓച്ചിറ സരിഗയ്ക്ക് വേണ്ടി തന്നെയാണ്. ഇപ്പോൾ നമ്മളിവിടെ കാണാൻ പോകുന്ന സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകം. ഇതിൻ്റെ ഏറ്റവും ഒരുപക്ഷെ കെ സിയുടെയും ഏറ്റവും വലിയ ദുഃഖം ഈ നാടകം കെ സിക്ക് വേദിയിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
കെ സിയുടെ രചനയിൽ ജനിച്ച സത്യമംഗലം ജംഗ്ഷന്റെ സംവിധാനം രാജീവൻ മമ്മളിയും സുബൈർ ഖാൻ സരിഗയുമാണ്. അരങ്ങിലെത്തിയ നടീനടന്മാർ അഭിനയ മികവിനാൽ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റി. ഓച്ചിറ സരിഗയുടെ അതിരുകളില്ലാത്ത ആകാശമെന്ന നാടകത്തിലൂടെ പ്രൊഫഷണൽ നാടകരംഗത്തെത്തിയ കെ സിയുടെ അവസാന നാടകവും ഒച്ചിറ സരിഗയുടേതായി മാറി. നാടകത്തിന്റെ ആദ്യാവസാനം നിറഞ്ഞ കയ്യടിയോടെയാണ് പ്രേക്ഷകർ സത്യമംഗലം ജംഗ്ഷനെ ഏറ്റെടുത്ത്. ഒപ്പം ഈ നാടകം കെ സിക്കുള്ള നാടിന്റെ അർഹതപ്പെട്ട അന്ത്യാഞ്ജലിയായി മാറുകയും ചെയ്തു. News bureau, Kattappana.